നമസ്കാരം. യുദ്ധാന്തരീക്ഷത്തിൽ രാജ്യം കടന്നു പോകുമ്പോഴാണ് സംസ്ഥാനത്തെ കോൺഗ്രസിൽ നേതൃമാറ്റം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്ന് നീക്കി പകരം വിശ്വസ്തനായ സണ്ണി ജോസഫിനെ അധ്യക്ഷനാക്കി. ഇവർക്കൊപ്പം പട നയിക്കാൻ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായി പി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും ഷാഫി പറമ്പിൽ എന്നിവരെയുമാണ് നിയോഗിച്ചത്. ഇതോടെ കോൺഗ്രസിനെ ഭാവിയിൽ നയിക്കുന്ന ടീം ആരൊക്കെയാകുമെന്ന ധാരണയിലേക്കാണ് പാർട്ടി നീങ്ങിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്ന രണ്ടുപേരാണ് പാർട്ടിയുടെ തലപ്പത്തേക്ക് എത്തുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസിന്റെ ജനകീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി കണ്ടെടുത്ത വളർത്തിയെടുത്ത നേതാക്കളായ ഇരുവരും. P C Vishnunath K S U president സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ഹൈബി ഈഡൻ പ്രസിഡന്റായി. അതിനുശേഷം പ്രസിഡന്റായി ഷാഫി പറമ്പിലെത്തി. അതേപോലെ തന്നെ വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഡീൻ കുര്യാക്കോസ് അധ്യക്ഷനായി. തുടർന്ന് ഷാഫി പറമ്പിലും എത്തി. ഈ സ്ഥാനങ്ങളിലേക്കെല്ലാം ഇരുവരും എത്തിയത് ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടെയായിരുന്നു. ഇരുവരുടെയും രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉമ്മൻചാണ്ടി ശൈലി കാണാമായിരുന്നു. ഓരോ ഘട്ടങ്ങളിലും ഇരുവരും ഉമ്മൻചാണ്ടിയെ സ്മരിക്കാറുമുണ്ട്. അടിത്തട്ടിൽ സാധാരണക്കാരായ ജനങ്ങളോട് സംവദിച്ചാണ് ഇരുവരും ജനപ്രതിനിധികളായത്. കൂട്ടത്തിൽ പരിചയ സമ്പത്ത് വിഷ്ണുവിനാണ് കൂടുതലെങ്കിലും ഒരേ പദവിയിലേക്ക് ഇരുവരും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഐക്യത്തോടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ തന്നെ പുതിയ ടീമിന് സാധിക്കുമെന്നതാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. തന്റെ പിൻഗാമിയായാണ് സണ്ണി ജോസഫ് എത്തുന്നതെന്നുകൊണ്ടും തന്നെ സുധാകരൻ പുതിയ തീരുമാനത്തിൽ വലിയ അതൃപ്തിയില്ല. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് നേതൃതലത്തിൽ അഴിച്ചുപണികൾ നടത്തിയത്. ആന്റോ ആന്റണി എം പി കൂടി പരിഗണിക്കപ്പെട്ടെങ്കിലും റോമൻ കാത്തലിക് സഭാ അംഗമെന്നതും സ്ഥാനമൊഴിയുന്ന കെ സുധാകരന്റെ പിന്തുണയും സണ്ണി ജോസഫിന് മുൻതൂക്കമായി. ആ ബലത്തിലാണ് ഇടതുശക്തി കേന്ദ്രമായ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി രണ്ടു തവണ ലോക്സഭയിലേക്ക് ജയിച്ചത്. കെ പി സി സി അധ്യക്ഷനായി തന്നെ പരിഗണിക്കപ്പെട്ട അടൂർ പ്രകാശ് അവിടെ ക്രിസ്ത്യൻ വേണമെന്ന നിർബന്ധത്തിലാണ് യു ഡി എഫ്. ആ നേതൃത്വത്തിലാണ് മാറ്റം വരുന്നത്. M M Hassan U D F convener സ്ഥാനത്തു നിന്നുള്ള മാറ്റം പ്രതീക്ഷിച്ചതാണ്. അഴിച്ചുപണി മൊത്തത്തിലായതോടെ വർക്കിംഗ് പ്രസിഡന്റ് ടി സിദ്ദിഖിനെ മാറ്റി പകരം ഷാഫിയും എത്തി. മുസ്ലിം സമുദായത്തിന് പുറത്ത് കൂടുതൽ സ്വീകാര്യതയുള്ളതിനാൽ ഷാഫി എത്തി. യുവ നേതാവെന്നത് കൂടി പരിഗണിക്കുമ്പോൾ ഷാഫിയുടെ വരവ് മികച്ചതായി തിരഞ്ഞെടുക്കുന്നു. P C Vishnunath working president തന്നെയായി നായർ വിഭാഗത്തിന്റെ പ്രാതിനിധ്യമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിഭാഗത്തിൽ നിന്നൊരിക്കൽ തന്നെ വിഷ്ണുനാഥ് കൂടി കെ പി സി സിയുടെ നിർണായക സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താനുള്ള നീക്കമാണ്. A P Anilkumar working president പദവിയിലേക്ക് എത്തിയതും തലപ്പത്ത് ദലിത് പ്രാതിനിധ്യമൊക്കെ തന്നെയും കോൺഗ്രസിന് കഴിഞ്ഞു. കെ പി സി സി അധ്യക്ഷ പദവി ഒഴിഞ്ഞ കെ സുധാകരൻ പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. ആശ്വാസം നടപടി തന്നെയാണ്.